ഹലോ. നോക്കിക്കേ.
സിമ്പിൾ റെസിപ്പിയാണ്, ചെറിയ സിമ്പിൾ റെസിപ്പിയാണ്, ചെറിയ.
ഉണ്ടോ? ഹായ്. ആരുമില്ല, എല്ലാരും ബിസി ആയിരിക്കും. ഇന്ന് ഞായറാഴ്ചയല്ലേ അല്ലേ? അല്ലേ? ഒരാളുണ്ട്, അത് ചിലപ്പം ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഉണ്ട്. Thank you. ഏത് പാട്ട് പാടും? കരോക്കെ ഇട്ടിട്ട്. ഇവിടെ മഴയില്ലല്ലേ? കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, വീണയ മണിവീണയായി വീജിയായി കുളിർവാഹിയായി. റഫീഖ് എവിടാണ്? എസ്റ്റെക് വ്ലോഗ്.
ആരാ?
റഫീഖ് എവിടാണ്? എസ്റ്റെക് വ്ലോഗ്. റഫീഖ് ഡ്രൈവ്. ഒരു ഹായ് പറ.
ഹായ്.
കോപ്പിറൈറ്റ് വീഴുമെന്ന് പാട്ടിട്ടേക്കുന്നതിന് ഒരു കോപ്പിറൈറ്റ് കിട്ടി. പറഞ്ഞു തന്നതിന് thanks അല്ലേ? ആരാ ഇത്? എസ്റ്റെക് വ്ലോഗ്.
പേര്
എസ്റ്റെക് വ്ലോഗ് എന്ന് പറഞ്ഞ കിടക്കുന്ന
ടെക്ലോഗിന്റെ പേര് പറ.
അവിടേക്ക് അറിയാവുന്ന ആരോ ആണ്.
അതാ.
Hi hi hi.
ആണോ?
അവന് അവന്
ആണോ? ആ ആ, ഈയിടെ പറഞ്ഞില്ലേ?
ബ്രോ. ആ
കോപ്പിറൈറ്റ് വീഴും.
ആടാ,
എന്തോ പാട്ടാണോ?
പാട്ടില്ലേ? ആ ആ ആ ആ ഓക്കെ. ഉം ഉം ഉം.
എന്താ എന്താ
ശരിടാ.
പാട്ട്?
അവന്
ഇല്ല, ഈയിടെ പറഞ്ഞാണോ ഷൂക്കടയില്?
കാക്കുണ്ട്.
ഏ, എന്തോ പാട്ടിന്റെ കാര്യന്ന് പറഞ്ഞു.
കോപ്പിറൈറ്റ് വീഴും.
ഉം ഉം ഉം. ഈ ചാനലില്ലേ നമ്മൾ സബ് ചെയ്യാമെന്ന് പറഞ്ഞ?
ഉം. സാക്ക് ഷോപ്പിലാന്നോടാ?
ഷോ ഇന്ന് ഞായറാഴ്ച ഉണ്ടല്ലേ? ആ, ഷോപ്പിലാണ്.
ഉം.
മേളത്തെ കടയിലാണോ അതോ?
അവനവിടെ ഉണ്ടായിരുന്നല്ലേ, ഇപ്പൊ അവൻ വേറെ ഷോപ്പ് സ്വന്തമായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ആ ഇരുവേല് പോകുന്ന വഴി.
ആ ആ. ഉം ഉം.
ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട് ഇൻഷാ അല്ലാ ഒരു ദിവസം.
പുതിയ ഷോപ്പാ?
ഉം, പുതിയ ഷോപ്പ്. ഞാൻ തേടാ കരുനാഗപ്പള്ളി വരെ പോന്നു. ഭയങ്കരമായ ബ്ലോക്ക്, ഓച്ചിറ സൈഡ് ആയതേ ഉള്ളൂ.
ഇൻഷാല്ല ചെല്ല, ഇൻഷാല്ല. ഇവിടെ ഒരു ഷോറൂം വന്നില്ലേ യമഹാടെ?
ഉം.
എന്തൊരു ബ്ലോക്ക് അല്ലയോ?
റോഡ് പണിയുടെയും കൂടെ ആയിരിക്കും മിക്കവാറും.
ബാസിറാവു ഹായ് ഹായ്.
വാഗണർ ചേട്ടാ ഒന്ന് കാല് കൊടുത്തു പോവും.
ഫ്രണ്ടി വണ്ടിയുണ്ട്. Unity motor driving school.
നല്ല ട്രാഫിക് ഉണ്ടല്ലേ?
ഹലോ ഹലോ, ഞാൻ നാട്ടിക്ക് ഹോസ്പിറ്റലിൽ വരെ പോന്നു, കരുനാഗപ്പള്ളി. ആ ആ ആ ആന്നാന്ന്. ഇതാണ് 5001.
അത്
ഇല്ലേ, തൊടിയൂര് തൊടിയൂര്. ഇല്ല, ഹോസ്പിറ്റൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന്. അപ്പൊ ഡോക്ടർ ഇന്ന് ഞായറാഴ്ചയായിരുന്നു.
ഡാൻഡ്രഫിന്റെ.
ഇല്ല, താരന്റെ ഒരു ഇക്ക എവിടെ പോന്നു?
ഒരു കല്യാണമുണ്ട്.
എവിടാ?
ഇനി ഒന്നര മാസത്തേക്ക് ലീവില്ല. ഒന്നര മാസത്തേക്ക് ഇനി ലീവില്ല. ഒന്നര മാസം കേട്ടോ. ഓണം കഴിയുന്നു.
ഏ, ഇൻഷാ അല്ലാ. എവിടാ കല്യാണം?
ആ നോക്കാവിന്റെ.
ഹൈബ്രിഡ്.
ആ, ഉം.
ചാച്ച ഉണ്ടല്ലോ അല്ലയോ?
ഒവാക്കാവില്ല.
ശരി.
ഓക്കെ. താണ്ട ഇർഫാൻ താണ്ട കിടക്കുന്നു.
കുഞ്ഞിട്ടില്ല.
ഇർഫാൻ പൊന്നിട്ട് സൈഡില്.
ഇന്ന് ഒരുപാട് കല്യാണം ഉണ്ടല്ലേ?
ഓക്കേക്കാ.
ചാച്ച മാത്രമേ ഉള്ളൂ അതാ? ഇർഫാൻ അവിടെ കല്യാണം ഉണ്ടായിരിക്കും അല്ലേ?
ഹലോ, എവിടാ?
ഉദ്ഘാടനം.
ആ ആ ആ ആ അതിന്റെ തിരക്കാ നീ കാണുന്നേ. ഉം. ആന്നോ? ഞാൻ നാണ്ടാ തൊടിയൂര് വരെ ഒരു ഹോസ്പിറ്റലുണ്ട് അവിടെ, ചൈതന്യ അങ്ങനെ എന്തോ.
ഡാൻഡ്രഫിന്റെ ട്രീറ്റ്മെന്റ്.
അവിടെ ചക്കവരട്ടല് വീഡിയോ. നിനക്ക് എന്ത് വേണ വേണ്ടേ? കറക്റ്റ്. എല്ലാ ഐറ്റം നമ്മൾ എടുക്കും, അറിയാല്ലേ. പിന്നെന്തുണ്ട്? ഇവിടെ ഉണ്ടായിരുന്നോ? ഓക്കെ.
എന്ത് വീഡിയോയാണ് ഇവരുടെ?
ചക്ക വരട്ടിയത് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാ. പിന്നെ ഇപ്പൊ തന്നെ കയറ്റി വെക്കും.
ട്രാഫിക് ഉള്ള ഗ്യാപ്പിൽ കയറി പോവാ. ഇപ്പൊ എവിടുന്ന് തുടങ്ങിയ ട്രാഫിക് അല്ലയോ? മുക്കട കഴിഞ്ഞല്ലേ? വണ്ടി ഇല്ല, ഇല്ല വണ്ടി ഇല്ലേ? പക്ഷെ അതിന്റെ ഫ്രണ്ട് വലിപ്പം ഞാൻ എപ്പോഴാ ഫ്രണ്ട് കാണുന്നു. 2 ദിവസം കൊണ്ട് വല്ലാത്തൊരു ക്ലൈമറ്റ് ഇല്ലേ? 2-3 ദിവസം കൊണ്ട്
മഴ, ഭയങ്കരമായ മഴ.
മഴയില്ലാത്തപ്പോഴും ഒരു മൂടിയ കാലാവസ്ഥ അല്ലേ? ഓച്ചിറ. കർക്കിടകം കഴിഞ്ഞോ? കർക്കിടകം കഴിഞ്ഞോ?
ഒന്നാ.
ചിങ്ങം ഒന്നാണോ? ആ. ഓ, അവിടുന്ന് ഇവിടം വരെ ട്രാഫിക് ഇല്ലേ?
അതെ.
ഓ, റിക്സി പോയി കാണും കല്യാണത്തിന്.
ആര്?
ചെറുക്കം.
ആ.
എനിക്കില്ലല്ലോ അവനെ ഓർമ്മ വരുന്നേതാ.
ആരാ?
ഇല്ല ഇല്ല ഇല്ല, വീഡിയോ ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, ഇല്ല പെണ്ണുമ്പിള്ളത് എന്ത് ഇല്ല ഭയങ്കര നമ്മൾ ഇൻസ്റ്റക്കകത്ത് കാണത്തില്ലേ?
ആര്?
അയ്യോ, അവരുടെ പേര്.
മറ്റേ സെലീതാത്തായ?
അതന്നെ അതന്നെ.
അതെന്താ?
ആ, അവര് ഓർമ്മ വരുന്നത് അവര് ലൈവ് പോകുമ്പോഴേ. ഇപ്പൊ കാണുന്നില്ല അവരുടെ വീഡിയോ അല്ലേ? വീണ്ടും ട്രാഫിക്. അവർക്കെവിടെ കല്യാണം?
ഗോവാക്കാവിൽ.
ഇവിടെ ഐഡിയ ഇല്ലെന്ന്.
എന്താന്ന് പറഞ്ഞു.
ഇപ്പൊ ഒരു ചെറിയ വെയില് പോലെ അല്ലേ? ഇവിടെ ഒന്നും മഴ പെയ്തിട്ടില്ലെന്ന് തോന്നുന്നതാ.
എവിടുന്നൊക്കെയാണ് വണ്ടി ഇടയ്ക്കൂന്ന് കയറി വരുന്നത്? റോഡിങ്ങനെ കിടക്കുന്നോണ്ട്. ഒറ്റ വെടിയില്ല സെന്ററിൽ കൂടെ. ഹെൽമെറ്റ് വെച്ചിട്ടില്ല. എല്ലാവർക്കും ഇന്ന് കല്യാണം അല്ലേ? ആണ്ട് ഇവിടൊന്നും മഴ പെയ്തിട്ടേ ഇല്ല. ഇത് നോക്ക്, ഇല്ലേ? ഇവിടൊന്നും മഴ പെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് ഭയങ്കര രാത്രി ഭയങ്കര മഴയായിരുന്നു അല്ലേ? രാവിലെ.
ഷാന്റെ അടുത്തുനിന്ന്.
ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് മിണ്ടാട്ടം. ഇനിയിപ്പോ പച്ചക്കറിക്കൊക്കെ വില കൂടൂല്ലേ ഓണം സീസൺ ആകുമ്പോ?
സീസൺ.
ഇവിടുന്ന് അങ്ങോട്ടാ അല്ലയോ? അങ്ങോട്ട് ഇത് അത് വൺ വേ. ഒന്നാം വട്ടം കണ്ടപ്പം പെണ്ണിന് മിണ്ടാട്ടം. ഓ, എന്നാ ഇനി റോഡ് റെഡിയാ? ഏത് കാലത്തല്ലേ?
റോഡ് റെഡിയായി
അനീഷിക്കായി കണ്ടില്ലേ?
പുറയിലായിരിക്കും.
കിയ അവിടെ കിടക്കുന്ന കണ്ടപ്പോഴേ തോന്നിയത് എന്തെങ്കിലും പരിപാടി. അനീഷിക്കയുടെ അവിടുത്തെ ശബാന. നമ്മുടെ വീഡിയോ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം നമ്മുടെ വീഡിയോ കാണണം,
എല്ലാരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thanks അല്ലേ? എല്ലാരും
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഒരു ഹാർട്ട് വിടുക, ഹാർട്ട്. എത്തിക്ക കാണുമ്പോ അച്ചൻകോവില് പോയ ഓർമ്മയാ. ഇപ്പൊ അച്ചൻകോവിൽ അടിപൊളിയായിരിക്കും, വെള്ളം കാണും അല്ലേ?
കാട്ടിനകത്ത് മറ്റേ അരുവിക്കകത്തെല്ലാം വെള്ളം കാണും.
ആ വെള്ളം കുടിക്കാനേ വരും ആന. ഈ ഒരു കാലാവസ്ഥ ടൂ വീലറിനകത്ത് പോകുന്നവർക്ക് കുഴപ്പമില്ല, ചൂട് അല്ലേ? Two wheeler.
പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മഴ നിൽക്കുന്ന സീൻ
മഴയാന്നെ പിന്നെ ബീഫ് കട്ടിങ്, ബീഫ് കട്ടിങ്. ബീഫൊന്നും ആയിരിക്കത്തില്ല.
ആയിരിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞാൽ മതിയോ?
പിന്നെ ഞായറാഴ്ചയല്ലേ ബീഫ് കാണും.
ഞായറാഴ്ച ആണെങ്കിലും തിങ്കളാഴ്ച ആണെങ്കിലും ബീഫ് കട്ട് ചെയ്യുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. ബീഫ് ബീഫായിരിക്കും. ബീഫാണെന്നും പറഞ്ഞ് വേറെ എല്ലാം കട്ട് ചെയ്ത് കൊടുത്താൽ ചെണ്ടയ്ക്ക് കൊടുത്ത് കിട്ടും.
ഇന്ന് തസ്ലീമിന് മട്ടൻ ഉണ്ടായിരുന്നു.
ആ, ഓർഡർ പിടിച്ചു കൊടുത്തോ?
ആ, അതിന് കുറച്ചുണ്ടായിരുന്നു.
ആർക്കേലും വേണോന്ന് വെക്കാൻ.
അതിന്റെ മറ്റേ ആഡ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടല്ലോ.
പക്ഷെ ഇന്ന് ഞായറാഴ്ച ആയോണ്ടേ, കല്യാണങ്ങളുള്ളോണ്ട് ഇന്ന് ഇല്ലേ?
അല്ല, അവൻ അങ്ങനെ കറക്റ്റ് ചെയ്തല്ല, രണ്ട് കല്യാണ ഓർഡർ ഉണ്ടായിരുന്നു.
പിന്നെ ആണോ?
600 കിലോ രണ്ട് കല്യാണത്തിനായിട്ട്.
600 കിലോ ആവുമ്പോ എത്ര ആടായിരിക്കും?
600 കിലോയ്ക്കുള്ള ഓർഡർ.
ഓ
പിന്നെ അതിന്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു, അത് അവന് റീൽസ് മറ്റേ
ഓ ആ ആ, ഇതാക്കില്ലേ?
റീറ്റെയിൽ ചെയ്തു.
ആ.
ഇന്നലെ മറ്റേ ആഡ് ചെയ്തിട്ടിട്ട് കണ്ടില്ലേ?
ഉം ഉം, അങ്ങനെ ഇട്ടാ സെയില് നടക്കും. അങ്ങനെ പോസ്റ്റ് ഇടാൻ പറയണം. എന്തോ പോസ്റ്റർ.
അങ്ങനെ ഇട്ട് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തതാ.
ആ, ഒരാള്. എല്ലാരും വായോ, എന്റെ ലൈവിൽ വരുക, കമന്റ് ഇടുക. ഹലോ. ഓ, എത്ര വീല? രണ്ട്. എത്ര വീല?
ആർക്കല്ല, സെൻട്രിൽ കൂടെ പോകത്തുള്ളൂ.
ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നോണ്ട് എവിടെയെങ്കിലും അടുത്ത് പോയാലും ഭയങ്കര ദൂരം തോന്നിക്കുവേ. ചെമ്പകം. Hello, hello, hello friends, എല്ലാരും ഇന്ന് കല്യാണം.
എന്റെ അല്ലോ, അതുകൊണ്ടാ അവിടൊക്കെ കുഴി ഇടത്തൂടെ കയറിപ്പോയണ്ട.
വണ്ടിയുടെ സ്മെല്ല് വരുന്നുണ്ട്.
പിന്നെ ഈ ഒലേ വണ്ടിയൊക്കെ വെളിയിലിരുന്ന് നനയുവാന്നല്ലോ.
ഇവിടെ കല്യാണം.
അയ്യോ, ഉണ്ട് ഉണ്ട്,
ഇവിടെ
ആർച്ച് വെച്ചേക്കുന്നല്ലോ ഫ്രണ്ടില്.
ഞാൻ കാണുന്നില്ല, നീ കാണുന്നുണ്ടോ?
ദോണ്ടാ ഫ്രണ്ട് റെഡ്.
റെഡൊക്കെ ഉണ്ട്. ഓഡിറ്റോറിയം പൂട്ടിയിട്ടേക്കുന്നല്ലേ.
പഴയതായിരിക്കും. നല്ല ക്ലീൻ ആയിട്ടുണ്ട് വണ്ടി. കണ്ടോ?
ഞാൻ ഷോറൂമിൽ നിന്ന് കൊണ്ടുവരും വണ്ടി.
പുതിയ വണ്ടിയോ? നമ്പർ, അതായത് സെക്കൻഡ് വണ്ടി പുതുക്കിയത് അല്ലേ? ഇത് പുതിയ കാർ.
അപ്പോൾ ലൈവ് ഇവിടെ നിർത്തുവാണ്. ഞങ്ങൾക്ക് എത്താനുള്ള ലൊക്കേഷനായി ആയി വരുന്നില്ലേ?
അതെ, തിരിച്ചു വരുമ്പം കാണാം.
അപ്പം ഹോസ്പിറ്റലിൽ എത്താറായി. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? 2.
കിലോമീറ്റർ.
ആ, അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഇതുവരെ അത് പറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ട് റിട്ടേൺ വരുന്നതായിരിക്കും. അപ്പം
കാണാം.
ഈ ലൈവ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്.
പിന്നെ.
ഞങ്ങളുടെ ലൊക്കേഷൻ എത്താറാകുന്നു. അപ്പോൾ ഡോക്ടറെ ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. Okay, bye bye.